എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു ഫ്രൈഡ് റൈസാണ്, വെജിറ്റബിൾ fried rice. അതിന് വേണ്ട സാധനങ്ങൾ.
fried rice അല്ലേ നമ്മളുണ്ടാക്കുന്ന വെജിറ്റബിൾ fried rice. അതിന് ബസുമതി അരിയാണ്, ഒന്നര ഗ്ലാസ്, ഈ ഗ്ലാസ്സിന് അര കിലോ അരിയാണ്. ഇനി അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ പിന്നെ അതിന് വെജിറ്റബിള് ഈ ക്യാരറ്റ് നീളത്തിൽ ഇത് ഈ മോഡലിലാണ് ഞാൻ അരിഞ്ഞേക്കുന്നത്. പിന്നെ കാപ്സിക്കവും ഞാൻ ഈ മോഡലിലാണ് അരിഞ്ഞ്, പലരും പല രീതിയിലരിയും. ബീൻസ് ഈ മോഡലിൽ, പിന്നെ ഇച്ചിരി സബോള, വെജിറ്റബിളാണല്ലോ. പിന്നെ ഇഞ്ചി ചതച്ചതൊരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ചതച്ചത്, മല്ലിയില. ഇത്രയാണ് നമ്മൾ ഫ്രൈഡ് റൈസിന്. ഇനി അത് നമ്മൾ ഒന്ന് വറുത്ത് കോരി ചോറിൻ്റെ മേളിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ സബോളയാണ് അത്. നട്ട്സ്, ഏലക്ക, കുരുമുളക്, കറുവ, രണ്ട് ഗ്രാമ്പു, പിന്നെ അതിന് വേണ്ടത് കുരുമുളക്, ഉപ്പ് പൊടി, നെയ്യ്, സൺഫ്ലവർ ഓയിൽ. ചോറ് നമ്മൾ ഒട്ടാതിരിക്കാൻ വെള്ളത്തിൽ ഒഴിക്കുന്നതാണ്, അതിന് വേണ്ടിയുള്ള സൺഫ്ലവർ ഓയിൽ. നെയ്യിലാണ് നമ്മൾ മറ്റുള്ളത് ചെയ്യുന്നത്. പിന്നെ ഈ എല്ലാവരും സോയാ സോസൊക്കെ ഇതിലൊഴിക്കും ഫ്രൈഡ് റൈസിൽ. നമ്മളിവിടെ ഒഴിക്കുന്നത് വാനില എസൻസാണ് ഞാൻ ഇച്ചിരി ഒഴിക്കുന്നത്. വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. നമുക്ക് കാറ്ററിങ്ങോ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ ഒരു ഇത് ഒരു നാല് പേർക്ക് അഞ്ച് പേർക്ക് ഉണ്ണാം, അര കിലോ അരിയാണ്, നാല് പേർക്ക് വരെ കഷ്ടിച്ചുണ്ണാം. അതിനുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് നിങ്ങളെയും കൂടെ ഒന്ന് പരിചയപ്പെടുത്തുവാണേ. നമുക്ക് കഴുകി വാരി ഒരു പതിനഞ്ച് മിനിറ്റ് കുതിരാൻ വെക്കണേ. നമ്മളിത് അരിയുടെ വെള്ളത്തിൻ്റെ അളവ് പറയാത്ത എന്നാന്ന് വെച്ചാൽ, നമുക്ക് വെള്ളം ഇത് തിളച്ച വെള്ളത്തിനകത്ത് നമ്മൾ അരി ഇട്ടിട്ട് അങ്ങനെ കോരുവാണ്, ഊറ്റുക, അല്ലെങ്കിൽ കോരുവോ ഊറ്റുവോ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അളവ് പറയണ്ടല്ലോ. വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഒരു മുക്കാൽ വേവ്, ഒരു എൺപത് ശതമാനമോളം വേവാകുമ്പം നമ്മൾ കോരി മറ്റെല്ലാം വഴറ്റിയാണ് ഫ്രൈഡ് റൈസ് ചേർക്കുന്നത്. അതുകൊണ്ട് അളവ് പറയാഞ്ഞത്. കഴുകാനിടാം, ഇട്ടിട്ട് അല്ല കഴുകിയിട്ട് നമുക്ക് കുതിരാൻ വെക്കാം പതിനഞ്ച് മിനിറ്റ്. അടുപ്പേ വെച്ചിട്ടുണ്ട് തിളയ്ക്കാനായിട്ട്. അരി ഇടാനാണ്. അരി തേണ്ട കഴുകിയെല്ലാം തോരാൻ വെച്ചിട്ടുണ്ട് കണ്ടോ, വാലാൻ വെച്ച് വെള്ളം എല്ലാം വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ സൺഫ്ലവർ ഓയിൽ ഇച്ചിരി ഒഴിച്ച് കൊടുക്കാവേ. നെയ്യ് വേണേ നെയ്യ്, സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ അങ്ങനെ കൊള്ളത്തില്ല, ഒഴിക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് ഏലക്ക വാ പൊട്ടിച്ചതിട്ട് കൊടുക്കാവേ. രണ്ട് കറുവ ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് കറുവ, രണ്ട് ഗ്രാമ്പു. ഇത് അരി നമ്മൾ ഊറ്റുവാണേ, കോരുക, അത് ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ ഒരു ചെറിയ സ്പൂൺ ഉപ്പാണ് ഇടുന്നത്, ഉപ്പ് പൊടിയെ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് തിളയ്ക്കുമ്പോൾ ഈ വാർന്ന് വെച്ച പിന്നെ അരിയൊക്കെ ഇടാം, തിളയ്ക്കണേ.
ഈ അടപ്പ് തുറന്ന് നോക്കാവേ. വെള്ളം കിടന്ന് നല്ല തിളച്ചിട്ടുണ്ട്. വെള്ളത്തിൽ നമ്മൾ രണ്ട് ഏലക്ക, രണ്ട് കറുവ കഷ്ണം, രണ്ട് ഗ്രാമ്പു, സൺഫ്ലവർ ഓയിലും ഉപ്പുപൊടി ഇട്ട് വെള്ളം വെച്ചതാണേ. ഇനി നമുക്കിതിലേക്ക് ഈ അരി ഇടാം. അരിയെല്ലാം കണ്ടാൽ നല്ല തോർന്ന് ഉണങ്ങിയിരിക്കും. ഈ അരി ഇടാം. അരി ഇട്ട് ഇതൊരു മുക്ക ഒരു എൺപത് ശതമാനത്തോളം വേവാകുമ്പം നമുക്ക് കോരിയെടുക്കണം. കോരിയെടുത്തിട്ടാണ് വഴറ്റിയത്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ അരി ഒന്ന് ഇളക്കി കൊടുക്കാവേ. ആ അടുപ്പിൽ ഞാൻ ചെറിയ താവ ഈ ഇത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സബോളയും നട്ട്സും വറുത്തെടുക്കാനായിട്ട്. അരി വേകുമ്പോൾ നമുക്ക് മറ്റുള്ളതെല്ലാം ചെയ്യാം. ഇത് അടച്ച് വെക്കാം. നമുക്ക് അടച്ച് വെച്ചാൽ അതിരുന്ന് അരി വേകട്ടെ. മുക്കാൽ ശതമാനം വേവ്, ഒരു എൺപത് ശതമാനമൊന്നും വരെ വേകാം. ഇനി നമുക്കിതിലോട്ട് വറുത്ത് എടുക്കാനായിട്ടുള്ള സബോളയും നട്ട്സും ഇടാം. എണ്ണ ചൂടായി കിടക്കുവാണേ. ഒത്തിരി ഇടുന്നില്ല, രണ്ട് മൂന്നെണ്ണം ഇടാനാണ് നട്ട്സ്. മുന്തിരി വേണ്ടവർക്ക് മുന്തിരി ഇടാം, പക്ഷേ ഞാനിവിടെ അതിടുന്നില്ല. വേണ്ടവർക്കിടാം. ഇത് വറുത്ത ആ ഇതിലോട്ട് നമുക്ക് പിന്നെ ഒരു ചെറിയ സബോളയാണ്, അതും കൂടെ വറുത്തെടുക്കാം. ഒത്തിരി വേണ്ട, നമുക്ക് നെയ്ച്ചോറിൻ്റെ പോലെ വേണ്ട. വെജിറ്റബിൾ ആകുമ്പോൾ എല്ലാവർക്കും കഴിക്കാമല്ലോ. അതിനൊത്തിരി പേര് ചോദിച്ചു വെജിറ്റബിൾ ഇത് ചെയ്തില്ലേ എന്ന് ചോദിച്ചോണ്ടാണ് ഒരു fried rice തന്നെ ആയിക്കോട്ടെ നമ്മുടെ രീതിയിലെന്ന്. ഇത് മുട്ട ഇട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചിക്കൻ പീസ് ഇട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. ഞാനിവിടെ ചെയ്യുന്നത് വെജിറ്റബിളാണേ. ഗ്രീൻ ബീൻസ് ഇട്ടിട്ടില്ല. അപ്പം ഗ്രീൻ ബീൻസിൻ്റെ പയറിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഇത് വറുത്ത് കോരിയിട്ട് നമുക്ക് സബോള ഇടാം. ഈ മൂപ്പ് മതിയേ, നട്ട്സൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കത് കോരിയിട്ട് ആ എണ്ണയിലോട്ട് നമുക്ക് ഇത് സബോള ഇടാം. ഇത് നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ചെയ്യാം. ഇല്ല, ഞാനിതെല്ലാം സൺഫ്ലവർ ഓയിലിനകത്ത് ചെയ്തിട്ട് നെയ്യിലാണ് ഞാൻ ബാക്കിയുള്ള വഴറ്റി ചേർക്കുന്നത്. കാണിക്കാം. വേണ്ട, ഇത് നല്ല ബ്രൗൺ നിറം ആകുന്നിടം വരെ നമ്മൾ മൂപ്പിച്ചിട്ട് കോരിയെടുക്കുക. ലാസ്റ്റ് ഒന്ന് ഇടാനാണേ. സബോള ഇത് മൂത്തിട്ടുണ്ട്. ഒരു ശകലം ഞാൻ മേളി ഇടാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഒത്തിരി നമ്മൾ നെയ്ച്ചോറിൻ്റെ പോലെ ഒന്നുമില്ലേ, ഒരല്പം. ഇനി തീ ഓഫ് ചെയ്യാവേ. ഇനി ആ അടുപ്പിലോട്ട് നമുക്ക് വഴറ്റാനുള്ളത് വെക്കാവേ. വെജിറ്റബിൾ വഴറ്റാനുള്ള ഇത് നമ്മൾ കോരിയെടുത്ത് ഈ എണ്ണയിലെല്ലാം നമ്മൾ വഴറ്റുന്ന വെജിറ്റബിൾ ഒക്കെ വഴറ്റുന്ന നെയ്യിലാണ്. നമുക്ക് ഈ സമയത്തൊന്ന് ചോറ് തുറന്ന് നോക്കാമേ. ചോറ് നല്ല തീയിലാണ് ഞാൻ കൊടുത്തേക്കുന്നത്. ചോറ് വന്നോ നോക്കട്ടെ, ഒരു ശകലം കൂടെ വേകണേ, ഒരു ശകലം കൂടെ. ഇപ്പോൾ ഒരു അര വേവ് കഴിഞ്ഞു. ഒരു ഇച്ചിരി കൂടെ വെന്തിട്ട് നമുക്ക് കോരിയെടുക്കണേ. ബസുമതി റൈസാണ്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇത് ചോറ് ഊറ്റി കോരിയെടുക്കണേ. അപ്പം നമുക്ക് അങ്ങേ ചട്ടി ഇത് വെച്ച് വഴറ്റാവേ. തീ ഇച്ചിരി കുറച്ച് വെക്കാം, ചിലപ്പം വെന്ത് പോയെങ്കിലും. നമ്മൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റാൻ, വെജിറ്റബിൾ വഴറ്റാൻ ഞാൻ നെയ്യാണ് ഒഴിക്കുന്നത്. രണ്ട് സ്പൂൺ നെയ്യാണേ ഇത് വഴറ്റാനേ. എണ്ണ വേണ്ടവർക്ക് എണ്ണ ഒഴിക്കാം, സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നതല്ലേ. നെയ്യ് വേണ്ടവർക്ക് നെയ്യ് ഒഴിക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കണേ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചേക്കുന്നത്. അതിലേക്ക് നമുക്ക് പിന്നെ വെജിറ്റബിൾ വഴറ്റണം. അപ്പോൾ ഈ സമയത്ത് നെയ്യ് ഒന്ന് ചൂടായിട്ട് നമുക്ക് ഏലക്ക, കറുവ എല്ലാം ഇതിലേക്കിടാം. ഇതിലേക്ക് നമുക്കൊരു നാല് ഏലക്ക, ചോറിന് നമ്മൾ രണ്ടെണ്ണം ഇട്ടാന്നേ, രണ്ട് കറുവ കഷ്ണം, രണ്ട് ഗ്രാമ്പു, രണ്ട് മൂന്ന് കുരുമുളക് ഇത് നമ്മൾ ഇതിനകത്ത് ഇടുവാണേ. അപ്പോൾ മൂക്കുമ്പോഴത്തേക്ക് ഈ സമയത്ത് നമുക്കൊന്ന് ചോറ് നോക്കാം. അതൊന്ന് മൂക്കട്ടെ. ആ ചോറ് നോക്കട്ടെ വെന്തോന്ന്. ഇത്രയും മതി, വെള്ളമുണ്ട്. ആ ഈ വേവ് മതിയേ, നല്ല വെന്തിട്ടില്ല, ഈ വേവ് മതി നമുക്ക്. ഇതിൻ്റെ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പിച്ചിരി കൂടെ വേണം. അപ്പം നമ്മൾ വെജിറ്റബിളിന് വഴറ്റുമ്പോൾ ഇത് ഉപ്പിടാവേ. ഇനി നമുക്കിത് ഊറ്റി എടുത്തോണ്ട് വരാം. അതവിടെ കിടക്കട്ടെ. ചെറിയ തീയിലാണ് കൊടുത്തേക്കുന്നത്. ഇത് ഊറ്റിക്കൊണ്ട് വരട്ടെ. ചോറ് നമ്മൾ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. നല്ല വെന്തില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വേവ് നിർത്തിയാണ് നമ്മൾ ഊറ്റി വെച്ചേക്കുന്നത്. വേണ്ട, ചോറ് ഊറ്റി ഈ ഇത് അരിപ്പ പാത്രത്തിൽ വെച്ചേക്കുവാണേ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഏലക്കായ ഇതുമെല്ലാം ഇട്ടതാണ്, നെയ്യാണേ. ഇനി നമ്മൾ ഇച്ചിരി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്. നിങ്ങൾക്കൊക്കെ പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതിയേ. ഇനി അതിലേക്ക് അതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുത്തിട്ട് നമുക്കതിലേക്ക് ഈ വെജിറ്റബിൾ അരിഞ്ഞ് വെച്ചത് ഓരോ ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് വഴറ്റാം. വെജിറ്റബിൾ കണ്ടോ, സബോള, കാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ് അത്രയും കൂടെ നമുക്ക് ഇതിലോട്ട് വഴറ്റാവേ. ഇതെല്ലാം കിടന്ന് ബ്രൗൺ നിറമാകുമ്പോൾ ചോറിടാം. എല്ലാം കൂടെ ഇടുന്നത് വെജിറ്റബിളല്ലേ, എല്ലാം കൂടെ. ഇത് വെജിറ്റബിൾ fried rice ആണല്ലോ, അതുകൊണ്ടെല്ലാം കൂടെ നമ്മളിട്ട് ലാസ്റ്റ് നമുക്ക് മല്ലിയില ഇടാവേ. ഇപ്പം ഇടുന്നില്ല. ഇതിങ്ങനെ കിടന്നെല്ലാം ഒന്ന് വഴന്ന് വാടി വരണേ. ഇതിലേക്ക് നമുക്ക് വഴന്ന് വരുന്ന സമയത്ത് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കാരണം ചോറിന് ഇച്ചിരി ഉപ്പ് കുറവാണ്. തന്നെയല്ല ഇതിലൊക്കെ ഉപ്പ് പിടിക്കണമല്ലോ. അതിന് ഇത് വഴന്ന് വരട്ടെ. നമുക്ക് വഴന്ന് വരുമ്പോൾ ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കണം ഇതിലേക്ക്.
ഇതിലേക്ക് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അല്പം കുരുമുളക് കൂടി ഇടുവാണ്. ഏലക്കൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ മസാലപ്പൊടി ഇടുന്നില്ലേ. പിന്നെ ഈ വെജിറ്റബിളിന് ഇച്ചിരി ഉപ്പില്ലല്ലോ, ചോറിന് ഇച്ചിരി കുറവ്. അതുകൊണ്ട് നമ്മൾ ഇതിനും കൂടെ ഒരു ചെറിയ ടീസ്പൂൺ അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുവാണേ. ഇത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കാമേ. ഇളക്കാം. ഇളക്കിയിട്ട് ഇതിനകത്ത് നമ്മൾ ഒരു ശകലം മല്ലിയില ഇടുന്നുണ്ട്. ശകലം മല്ലിയില പിന്നെ ലാസ്റ്റ് ഇടാം. വേണ്ടവർക്കിട്ടാൽ മതി, വേണ്ടാത്തവർക്ക് ഇടണ്ട. ഇതെല്ലാം വെജിറ്റബിൾ ആയതുകൊണ്ട് ഞാനൊരു മല്ലിയില ഒരു ഇച്ചിരി ഇട്ടതാണ്. അത് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ ചോറ് ഇതിൻ്റെ മുകളിലേക്ക് ഇടാം. അപ്പോൾ ചോറിടുന്നതിന് മുന്നേ ഒരു ഇതിൽ നിന്നൊരു ശകലം ഞാൻ എടുക്കുക, കാരണം ലാസ്റ്റ് ഒന്ന് അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. പുറത്തൊന്ന് ഇതിന് വേണ്ടി ഒരു ശകലം എടുക്കുവാണേ. ഇനി നമുക്ക് ഇതെല്ലാം നല്ല വഴന്ന് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമ്മുടെ തോർന്ന് വെച്ച ചോറ് ഇതിലേക്ക് നമുക്കിടുക. ഈ ചോറ് നമുക്ക് ഇതിലേക്ക് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുവാണേ. ചോറിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ വേവ് ഇച്ചിരി കുറച്ചായിരുന്നെന്ന് കണ്ടോ, അതൊന്ന് വേകട്ടെ. അതിലൊന്ന് ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് അതെല്ലാം കൂടെ പച്ചയുടെ വെജിറ്റബിളിൻ്റെയും ഇതും എല്ലാം കൂടെ ഒന്ന് വേകട്ടെ. ഇപ്പോൾ തന്നെ നല്ലൊരു മസാലയുടെയും വെജിറ്റബിളിൻ്റെയും ഒക്കെ മണം വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഇറച്ചിയും മുട്ടയൊക്കെ കൂട്ടാത്തവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ട് ഈ വെജിറ്റബിൾ. ഞാനും മുട്ട കൂട്ടത്തില്ല, മുട്ടയും ചിക്കനും ഞാനും കൂട്ടത്തില്ല. അപ്പോൾ അതും അങ്ങനെയുള്ളവർക്കൊക്കെ ഈ വെജിറ്റബിൾ നല്ലതാണ്. ബാക്കിയൊക്കെ ഇറച്ചി കൂട്ടും. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ചെറിയ തീയെ കൊടുക്കാവേ. ഇതിൻ്റെ പുറത്ത് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പുറത്ത് നമുക്ക് രണ്ട് മൂന്ന് ഇത് സബോള വറുത്തത് നട്ട്സും കൂടെ ഇടുവാനാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നോക്കാമേ. ഉടഞ്ഞു പോവല്ലേ, അതിനാ വേവ് കുറച്ചെടുക്കാൻ പറഞ്ഞത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മറിച്ച് കൊടുക്കാം, ഒത്തിരി അങ്ങ് ഇതാക്കാതെ ഉണ്ട്. വെജിറ്റബിൾ ഇട്ടിട്ട് നമ്മൾ എല്ലാം ഇളക്കി ഒന്ന് ഇതാകാൻ. ഇങ്ങനെ നമ്മുടെ fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പും എല്ലാം നോക്കട്ടെ പാകത്തിനുണ്ട്.
പാകത്തിനുണ്ട്. നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഇത് വാനില എസൻസ് ഒരു രണ്ട് ഡ്രോപ്പ് ഇച്ചിരി വെള്ളത്തിലാണ് ഞാൻ ഒഴിച്ചല്ലേ, കയ്പ്പ് വരുമെന്നും പറഞ്ഞ് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും കൂടെ ഒഴിച്ച് കൊടുത്ത് അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് എല്ലാം ഇതായി. ചിലർ ഇത് സോയാ സോസ് ഒഴിക്കും, നമ്മളിവിടെ വാനിലയുടെ ഇതാണ് ഒഴിച്ചത്, വാനിലയുടെ എസൻസാണ്. കണ്ടോ, നമ്മുടെ ചോറ് ഒന്നിനൊന്ന് ഒട്ടാതാണേ. ദേ അതാ മുക്കാ വേവ് ഇട്ടിട്ട് ഈ വഴറ്റി നമ്മൾ അടച്ചു വെച്ച് ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് വേവ് കറക്റ്റാന്ന് ഞാൻ പറഞ്ഞതാണ്. അതിനാ മുക്കാ വേവ് എടുക്കണമെന്ന് ഈ എടുത്ത് പറഞ്ഞത്. അതേ ഫ്രൈഡ് റൈസ് ഇപ്പോൾ ആ മണവും നല്ല മണം വരുന്നുണ്ട് ഇതിൻ്റെ ഒഴിച്ചതിൻ്റെ എല്ലാം കൂടെ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇതായി റെഡിയായി. നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നല്ല പറ്റിയതാണ്, നല്ല നൂഡിൽസൊക്കെ പോലുള്ള വെജിറ്റബിളിൻ്റെ ഫ്രൈഡ് റൈസാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമ്മൾ ആ നെയ്യിലും പിന്നെ ഏലക്കായും ഒക്കെ ഇട്ട് ഭയങ്കര ഇതിൻ്റെ എല്ലാം മണവും ഇതും വരുന്നുണ്ട്. ഇച്ചിരി എടുത്ത് രുചിച്ച് നോക്കിയിട്ട് അത് നല്ല രുചിയുണ്ട്. ഞാൻ കാണിക്കാൻ ഞാൻ മീഡിയയുടെ മുന്നിൽ. എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നമ്മൾ രുചി പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ഒത്തിരി കമൻറ്റുകൾ വായിക്കുന്നുണ്ട്. നല്ല നല്ല കമൻറ്റുകളാണ് വരുന്നത്. എനിക്ക് വേണ്ടി കമൻറ്റ് അയക്കുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നേ. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്.